രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഫ ക്ലബ്ബ് ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമിയെ അൽ അഹ്ലി ഗോൾരഹിത സമനിലയിൽ തളച്ചു. ശനിയാഴ്ച രാത്രി മിയാമി ഗാർഡൻസിൽ നടന്ന മത്സരത്തിൽ അൽ അഹ്ലി ഗോൾകീപ്പർ മുഹമ്മദ് അൽ ഷനാവിയുടെ മികച്ച പ്രകടനമാണ് ഈജിപ്ഷ്യൻ ക്ലബിന് ഒരു പോയിന്റ് നേടിക്കൊടുത്തത്. മത്സരത്തിന്റെ അധികസമയത്ത് മെസ്സിയുടെ നിർണായകമായ ഒരു ഷോട്ട് രക്ഷപ്പെടുത്തിയത് ഷനാവിയുടെ മാസ്മരിക പ്രകടനത്തിന് ഉദാഹരണമായി. ആദ്യ പകുതിയിൽ അൽ അഹ്ലിക്ക് വ്യക്തമായ ആധിപത്യമുണ്ടായിരുന്നു. നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ ട്രെസഗയുടെ penalty Inter Miami goalkeeper Oscar Ustari വിദഗ്ധമായി തടഞ്ഞില്ലായിരുന്നെങ്കിൽ അവർക്ക് ലീഡ് നേടാമായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ ഇന്റർ മിയാമി ആക്രമണം കടുപ്പിച്ചു. നിരവധി അവസരങ്ങൾ അവർ സൃഷ്ടിച്ചു. അറുപത്തിനാലാം മിനിറ്റിൽ മെസ്സിയുടെ ഒരു അപകടകരമായ ഫ്രീ കിക്ക് വലയുടെ പുറത്തുകൂടി പോയപ്പോൾ ഫാഫ പിക്കോൾട്ടിന്റെ അവസാന നിമിഷത്തിലെ ഹെഡർ ബാറിന് മുകളിലൂടെ പറന്നു. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ മെസ്സി ഉയർത്തിവിട്ട ഒരു ഷോട്ട് അൽ ഷനാവി അത്ഭുതകരമായ വിരൽത്തുമ്പിലെ സേവിലൂടെ ക്രോസ്ബാറിലേക്ക് തട്ടിമാറ്റി. ഇത് ഒരു നാടകീയമായ വിജയഗോൾ ആകേണ്ടിയിരുന്ന ശ്രമത്തെയാണ് ഇല്ലാതാക്കിയത്. ഈ സമനിലയോടെ ഇരു ടീമുകൾക്കും ഗ്രൂപ്പ് എയിൽ ഓരോ പോയിന്റ് വീതമായി. എഫ് സി പോർട്ടോയും പാൽമേറാസും ഈ ഗ്രൂപ്പിലുണ്ട്. ഇന്റർ മിയാമി അടുത്ത മത്സരത്തിൽ വ്യാഴാഴ്ച അറ്റ്ലാന്റയിൽ വെച്ച് പോർട്ടോയെ നേരിടും. അതേസമയം അൽ അഹ്ലി ന്യൂജേഴ്സിയിലെ ഈസ്റ്റ് റുതർഫോർഡിൽ വെച്ച് പാൽമേറാസുമായി ഏറ്റുമുട്ടും.